ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഭാഗവത പാരായണം ലൈവിൽ നമ്മൾ സ്കന്ധം മൂന്നാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്കന്ധം മൂന്നിലെ ചാപ്റ്റർ പതിമൂന്നാണ് ഇന്നലെ പാരായണം ചെയ്തത്. ഇന്ന് ചാപ്റ്റർ മൂ ചാപ്റ്റർ പതിനാല് പാരായണം ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്ന ഭാഗത്തിൽ യജ്ഞവരാഹമൂർത്തിയായിട്ട് വിഷ്ണു ഭഗവാൻ അവതരിച്ചത് ഇന്നലെ നമ്മൾ പാരായണം ചെയ്യുന്ന ഭാഗത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ രസാതലത്തിൽ ജലത്തിൽ ആണ്ടുപോയ ഭൂമിദേവിയെ ഭഗവാൻ എടുത്ത് തൻ്റെ തേറ്റമേലെ എടുത്തുയർത്തി ആ യജ്ഞവരാഹമൂർത്തിയെ ദേവന്മാരെ സ്തുതിക്കുന്ന ഭാഗമൊക്കെയാണ് നമ്മൾ പാരായണം ചെയ്തത്. ഇനി ചാപ്റ്റർ പതിനാലില് ഇന്ന് പാരായണം ചെയ്യുന്ന ഭാഗത്ത് കശ്യപ മഹർഷിയും കശ്യപ മഹർഷിയുടെ രണ്ട് ഭാര്യമാരാണ് ദിതിയും അതിഥിയും. അതിൽ ദിതി എന്ന ഭാര്യയുമായിട്ട് കശ്യപ മഹർഷി നടത്തുന്ന സംവാദമാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ സന്ധ്യാസമയത്ത് ദിതി, കശ്യപൻ്റെ ഭാര്യയായിട്ടുള്ള ദിതി ഒരു പുത്രനെ ആഗ്രഹിച്ചുകൊണ്ട് സമീപിച്ചു കശ്യപ മഹർഷി. അപ്പോൾ ഇത് സന്ധ്യാവേളയിൽ നാമജപങ്ങൾക്കുള്ളതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിഷിദ്ധ കർമ്മമാണെന്ന് പറഞ്ഞ് ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്കുന്ന കശ്യപൻ. പക്ഷേ ഭാര്യയാണെങ്കിൽ ദിതിയാണെങ്കിൽ ആ ഒരു ഉറച്ച് നിൽക്കുന്നു, എനിക്ക് പുത്രനെ ലഭിക്കാൻ ഇപ്പോൾ തന്നെ അതിനുള്ള കാര്യങ്ങളിൽ ഏർപ്പെടണം എന്നുള്ള ആ ഒരു കാര്യം കശ്യപനെ നിർബന്ധിക്കുന്നു. അങ്ങനെ ദിതി ഒട്ടും പിന്മാറാതെ നിന്നതുകൊണ്ട് കശ്യപൻ വീണ്ടും ആ പുത്ര സൗഭാഗ്യത്തിന് വേണ്ടി തയ്യാറാവുന്നു. അപ്പോൾ ആ പ്രകാരം ദിതിയിൽ ആ ഒരു സമയത്ത് ഉണ്ടായ രണ്ട് പുത്രന്മാരാണ് യഥാർത്ഥത്തിൽ ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും. അപ്പോൾ കശ്യപൻ പക്ഷേ ദിതിയെ ഇങ്ങനെ നിഷിദ്ധ കർമ്മം ചെയ്തതുകൊണ്ട് ദിതിയെ ശപിക്കുന്നുമുണ്ട്, സ്വന്തം ഭാര്യയെ തന്നെ ശപിക്കുന്നുണ്ട്. കാരണം പറയുന്നു, നിൻ്റെ മക്കൾ ദുഷ്ടന്മാരായിട്ട് തീരട്ടെ, എന്നാൽ ഭഗവത് ദർശനത്താൽ മാത്രം അമ്മ അവർക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക മോക്ഷവും ഒരു നല്ല ഗതി വരൂ എന്നും ശപിക്കുന്നു. അപ്പോൾ ആ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവാണ് ഇവിടെ ഹിരണ്യാക്ഷനാണ് ഭൂമി ദേവിയെ രസാതലത്തിലേക്ക് കൊണ്ടുവച്ചത്. ആ ഹിരണ്യാക്ഷനുമായിട്ട് യുദ്ധം ചെയ്തതാണ് ഭഗവാൻ വരാഹമൂർത്തിയായിട്ട് അവതരിച്ച ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിക്കുന്നതും ഒക്കെ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കൊക്കെ നമ്മൾ എത്തുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഒന്ന് ചുരുക്കി പറഞ്ഞതാണ്. അപ്പം അപ്പോൾ ആ പാരായണത്തിൽ വരുന്ന ഭാഗം എന്ന് പറയുന്നത്, ഇന്ന് പാരായണം ചെയ്യുന്നതിൽ വരുന്ന ഭാഗം എന്ന് പറയുന്നത് കശ്യപനും തൻ്റെ ഭാര്യയായിട്ടുള്ള ദിതിയുമായിട്ടുള്ള സംവാദമാണ്. അപ്പോൾ ദിതിയോട് സന്ധ്യാവേളയിൽ നിഷിദ്ധ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് നല്ലതല്ല, സന്ധ്യാവേള നാമജപങ്ങൾക്കുള്ളതാണെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. പക്ഷെ ദിതി പിന്മാറുന്നില്ല. അങ്ങനെ ഒരു പുത്രനെ നൽകാൻ കശ്യപൻ ആ കർമ്മത്തിൽ ഏർപ്പെടുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ തുടർന്ന് കശ്യപൻ ദിതിയെ ശപിക്കുന്ന ഭാഗവും ഉണ്ട്. അപ്പോൾ നോക്കാം. അപ്പോൾ നമുക്ക് അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Bhagavatham എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ് Bhagavatham. അപ്പോൾ ഭാഗവത പാരായണം നടത്തുമ്പോൾ നമ്മുടെ മനസ്സിന് കുറച്ചുകൂടെ പോസിറ്റീവാക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ പാരായണങ്ങൾ എപ്പോഴും നമുക്ക് നല്ല ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കും. അപ്പോൾ അതൊരു വൃഥാവിലായിട്ടുള്ള ഒരു പാഴ്വേലയായിട്ട് ഒരിക്കലും മാറില്ല. അപ്പോൾ പാരായണങ്ങളൊരു ശീലമാക്കുക. രാവിലെ തന്നെ പാരായണങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ നാട്ടിലെ എത്രയോ മഹാന്മാരൊക്കെ ഇങ്ങനെ പാരായണം രാവിലെ ശീലമാക്കിയ ആളുകളാണ്. അപ്പോൾ അത് അവരുടെ മാനസികമായിട്ടുള്ള ഒരു നല്ല അവസ്ഥയിലേക്ക്, മാനസികമായിട്ട് അവരൊരു നല്ല അവസ്ഥയിലേക്ക് ഉയരും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ നമുക്കും ഭാഗവത പാരായണം ഒരു ശീലമാക്കാം. അങ്ങനെ ഒരു ശീലമാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഞാനും ലൈവിൽ ഭാഗവത പാരായണം ചെയ്യുന്നത്. അപ്പം എന്തായാലും പാരായണങ്ങൾ ചെയ്യുമ്പോൾ നമുക്കത് ജീവിതത്തിൽ നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അകന്നു പോകുന്നതായിട്ട് കാണാം. ആ ഒരു ആ ഒരു കാര്യമെങ്കിലും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്യുക. എത്ര സമയമില്ലെങ്കിലും കുറച്ച് സമയമെങ്കിലും ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഡെയിലി അതിനു വേണ്ടി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഗുണം കാണാം. കുറച്ച് കുറച്ചായിട്ട് അത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നതായിട്ട് നമുക്ക് കാണാം. നമുക്ക് അപ്രതീക്ഷിതമായിട്ട് വരുന്ന പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം അകന്നു പോകുന്നതായിട്ട് കാണാം. കാരണം ഭഗവാൻ തന്നെയാണ് Bhagavatham. പ്രത്യക്ഷ കൃഷ്ണ ഏവഹി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ കൃഷ്ണൻ തന്നെയാണ് Bhagavatham എന്ന് പറയുന്നത്. അപ്പോൾ Bhagavatham പാരായണം ചെയ്യാം. പതിനാലാമത്തെ അധ്യായം Skandham മൂന്ന് അധ ചതുർദശോധ്യായ. ദിതി കശ്യപ സംവാദം. കശ്യപനിൽ നിന്ന് ദിതി ഗർഭം ധരിക്കുന്നതും കശ്യപൻ ദിതിയെ ശപിക്കുന്ന ഭാഗങ്ങളും ഒക്കെ വരുന്നുണ്ട്. വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ചാർത്വേഷഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ചതുർദശോധ്യായഃ. ശ്രീശുക ഉവാച. നിശമ്യ കൗശാരവിണോപവർണിതാം ഹരേ കഥാം കാരണസൂകരാത്മനഃ പുനഃ പപ്രച്ഛതം ഉദ്യതാഞ്ജലിർന ന ച അതിതൃപ്തോ വിദുരോ ധൃതവ്രതഃ. ശ്രീവിദുരോവാച. തേനൈവ തു മുനിശ്രേഷ്ഠ ഹരിണാ യജ്ഞമൂർത്തിന ആദിദൈത്യോ ഹിരണ്യാക്ഷോ ഹത ഇതി അനുശുശ്രുമാ. തസ്യ ചോദ്ധരത ശോണിം സ്വദംഷ്ട്രോ അഗ്രേണ ലീലയാ ദൈത്യരാജസ്യ ച ബ്രഹ്മൻ കസ്മാത് ഹേതോരഭൂന്മൃതഃ. ശ്രീമൈത്രേയ ഉവാച. സാധു വീരത്വയാ പൃഷ്ടം അവതാരകഥാം ഹരേഃ യത്വം പൃച്ഛസി മർത്യാനാം മൃത്യുപാശവിഷാതനീം. യയ ഉത്താനപാദപുത്രോ മുനിനാ ഗീതയാർഭകഃ മൃത്യോ കൃത്വൈവ മൂർധന്യേ അംഘ്രിം ആരുരോഹോ ആരുരോഹ ഹരേ പദം. അത്ര അധ അത്ര അത്രാപി ഇതിഹാസോ അയം ശ്രുതോ മേ വർണ്ണിതാ പുരാ ബ്രാഹ്മണാ ദേവദേവേന ദേവാനാമനുപൃച്ഛതാം. ദിതിർദാക്ഷായണീ ക്ഷത്തർമാരീചം കശ്യപം ഗതിം അപത്യകാമാ ജഗമേ സന്ധ്യായാം ഹൃത്ശ്രയാർദിതാ. ഇഷ്ട്വാഗ്നിജിഹ്വം പയസാ പുരുഷം യജുഷാം പതിം നിമ്ലോചതി അർക്ക ആസീനം അഗ്ന്യാഗാരേ സമാഹിതം. ശ്രീദിതിരുവാച. ഏഷ മാം ത്വത്കൃതേ വിദ്വൻ കാമ ആത്തശരാസനഃ ധുനോതി ദീനാം വിക്രമ്യ രംഭാം ഇവ മദംഗജഃ. തദ്ഭവാൻ ദഹ്യമാനായാം സപത്നീനാം സമൃദ്ധിഭിः പ്രജാവതീനാം ഭദ്രം തേ മയ്യായുങ്ക്താം അനുഗ്രഹം. ഭർത്തരി ആപ്തോരുമാനാനാം ലോകാൻ ആവിശതേ യശഃ പതിർഭവദ്വിദോ യാസാം പ്രജയാ നനു ജായത്തെ. പുരാ പിതാനോ ഭഗവാൻ ദക്ഷോ ദുഹിതൃ ദുഹൃദൃ ദുഹിതൃവത്സലഃ കം വൃണീത വരം വത്സ ഇതി അപൃച്ഛത ന പൃഥഗ്. സ വിദിത്വാ ആത്മജാനാം നോ ഭാവം സന്താനഭാവനഃ ത്രയോദശാദ് ആത്ത ആദദാതാസാം യ ആസ്തേ ശീലമനുവ്രതാഃ. അധമേ കുരു കല്യാണ കാമം കഞ്ചവിലോചന ആർത്തോപസർപ്പണം ഭൂമൻ അമോഘം ഹി മഹീയസി. ഇതി താം വീരമാരീച കൃപണാം ബഹുഭാഷിണീം പ്രത്യാഹ അനുനയൻ വാച പ്രവൃദ്ധാൻ അംഗകശ്മലാം. ഏഷ തേഹം വിദാസ്യാമി പ്രിയം ഭീരു യദിച്ഛസി തസ്യ കാമം ന ക കുര്യാത് സിദ്ധിസ്ത്രൈവർഗികീ യതഃ. സർവാശ്രമാനുപാധായ സ്വാശ്രമേണ കളത്രവാൻ വ്യസനാർണവമത്യേതി ജലായാനൈർയഥാർണവം. വ്യസനാർണവമത്യേതി ജലയാനൈർയഥാർണവം. യാം ആഹുരാത്മനോ ഹ്യർത്ഥം ശ്രേയസ്കാമസ്യ മാനിനി യസ്യാം സ്വദുരമധ്യസ്യ പുമാൻ ശരദി വിദ്വ വിജ്വരഃ. യാമാശ്രിത്യ ഇന്ദ്രിയാരാധീൻ ദുർജയാ അനിതാരാശ്രമൈഃ വയം ജയേമഹേളാഭിർദസ്യൂൻ ദുർഗപതിർയഥാ. ന വയം പ്രഭവസ്താം ത്വാം അനുകർത്തും ഗൃഹേശ്വരി അപ്യായുഷാ വാ കാസ്മേന യാ ചാന്യേ ഗുണഗൃദ്ധവഃ. അഥാപി കാമം ഏതം തേ പ്രജാപ പ്രജാത്യൈ കരവാ കരവാണ്യലം യഥാ മാം നാതിവോചന്തി മുഹൂർത്തം പ്രതിപാലയ. ഏഷാ ഘോരതമാ വേള ഘോരാണാം ഘോരദർശന ചരന്തി യസ്യാം ഭൂതാനി ഭൂതേശ അനുചരാണിഹ. ഏതസ്യാം സാധ്വി സന്ധ്യായാം ഭഗവൻ ഭൂതഭാവന പരീതോ ഭൂതപർഷദ്ഭിർ വൃഷേണാടതി ഭൂതരാട്. ശ്മശാനചക്രാനിലധൂളിധൂമ്ര വികീർണവിദ്യോത ജടാകലാപ ഭസ്മാവഗുണ്ടാം അല രുഗ്മദേഹോ ദേവസ്ത്രിഭി പശ്യതി ദേവരസ്തേ. നയസ്യ ലോകേ സ്വജനപരോ വാ നാദ്യാദൃതോ നോദ കശ്ചിദ്വിഗർഹ്യാഃ വയം വ്രതൈർയച്ഛരണാപവിന്ദം ആശാസ്മഹേ അജം അജാം ബദ ഭുക്തഭോഗാം ആശാസ്മഹേ അജാം ബദ ഭുക്ത ഭുക്തഭോഗാം. യസ്യാനവിദ്യാചരിതം മനീഷിണോ ഗൃണന്ത്യവിദ്യാപടലം ബിഭത്സവഃ നിരസ്തസാമ്യാതിശയോപി യസ്വയം പിശാചചര്യാമചരദ്ഗതിഃ സദാം. ഹസന്തി സ യസ്യാചരിതം ഹി ദുർഭഗാഃ സ്വാത്മൻ രഥസ്യ വിദുഷ സമീഹിതം യൈർവസ്ത്രമാല്യാഭരണ അനുലേപനൈ ശുഭോജനം സ്വാത്മതയോപലാളിതം.
ബ്രഹ്മാദയോ യത്കൃത സേതുപാല യത്കാരണം വിശ്വമിദം ച മായ ആജ്ഞാകരീ തസ്യ പിശാചചര്യ അഹോ വിഭുംനശ്ചരിതം വിഡംബനം. ശ്രീമൈത്രേയ ഉവാച സേവം സംവിദിതേ ഭർത്താ മന്മഥോന്മദിതേന്ദ്രിയഃ ജഗ്രാഹവാസോ ബ്രഹ്മർഷേ ഋഷ്ലീവ ഗതത്രപാ. സ വിദിത്വാദ ഭാര്യായാംസ്തം നിർബന്ധം വികർമ്മണി നത്വാദിഷ്ടായ രഹസി തയോ തയാധോ ഉപവിവേശഃ. അതോപസ്പൃശ്യ സലിലം പ്രാണായമ്യവാഗ്യതഃ ധ്യായജ്ഞജാപവിരജം ബ്രഹ്മജ്യോതിസ്സനാതനം. ദിതിസ്തു വ്രീഡിതാ തേന കർമ്മവാധ്യേന ഭാരത ഉപസംഗമ്യ വിപ്രർഷിം അധോമുഖ്യ അഭ്യഭാഷത. ശ്രീദിദ്രുവാച മാമേ ഗർഭമിമം ബ്രഹ്മൻ ഭൂതാനാം ഋഷഭോ വദീത് രുദ്രപ്രതിർഹി ഭൂതാനാം യസ്യാകരൗ അഹം അമംഹസം. രുദ്രപതിർഹി ഭൂതാനാം യസ്യാകരൗ അമംഹസം. നമോ രുദ്രായ മഹതേ ദേവായോ ഉഗ്രായ മേഡുഷേ ശിവായ നസ്യ ദണ്ഡായ ധൃതദണ്ഡായ മന്യവേ. സനപ്രസീദതാം ഭാമോ ഭഗവാനുർവനുഗ്രഹഃ വ്യാധസ്യാപി അനുകമ്പ്യാനാം സ്ത്രീണാം ദേവസതീപതിഃ. ശ്രീമൈത്രേയ ഉവാച സ്വസർഗസ്യാശിഷം ലോകാ ലോക്യാം ആശാസാനാം പ്രവേപതിം നിവൃത്തസന്ധ്യാ നിയമോ ഭാര്യാമാഹ പ്രജാപതിഃ. ശ്രീകശ്യപ ഉവാച അപ്രായത്യാദ് ആത്മനസ്തേ ദോഷാൻ മൗഹൂർത്തികാദ് ഉദാ മന്നിഷേധ അതിചാരേണ ദേവാനാം ചാതിഹേളനാദ്. ഭവിഷ്യത സ്തവാഭദ്ര അവഭദ്രേ ജാഡരാ അധമൗ ലോകാൻ സബാലാൻ സ്ത്രീ ചണ്ഡി മുഹുരാക്രന്ദയിഷ്യതഃ. പ്രാണീനാം ഹന്യമാനാനാം ദീനാനാം അകൃതാഗസാം സ്ത്രീണാം നിഗൃഹ്യമാണാനാം കോപിതേഷു മഹാത്മസുഃ. തദാ വിശ്വേശ്വരക്രുദ്ധോ ഭഗവാൻ ലോകഭാവനഃ ഹനിഷ്യതി അവതീര്യാസൗ യഥാ അദ്രീൻ ശതപർവദൃക്. ശ്രീദിദ്രുവാച വധം ഭഗവതാ സാക്ഷാത് സുനാഭോധാരബാഹുനാ ആശാസേ പുത്രയോർമഹ്യം മാ ക്രുദ്ധാത് ബ്രാഹ്മണാദ് വിഭോ. ന ബ്രഹ്മദണ്ഡദഗ്ധസ്യ ന ബോധഭയദ് അസ്യ ച നരകാശ്ചാനുഗൃഹ്ണന്തി യാം യാം യോനിം അസൗ ഗതഃ. ശ്രീകശ്യപ ഉവാച കൃതശോകാനുതാപേന സദ്യ പ്രതി അവമർശനാത് ഭഗവതി ഉരുമാനാ ച ഭവേ മയ്യപി ചാദരാത്. പുത്രസ്യ ഏവ തു പുത്രാണാം ഭവി ഭവിത ഏക സദാ മദഃ ഗാസ്യന്തി യദ്യശ ശുദ്ധം ഭഗവത് യശസാ സമം.
യോഗൈർഹേ യോഗൈർഹേമേവ ദുർവർണം ഭാവയിഷ്യന്തി സാധവഃ നിർവൈരാദിഭിർ ആത്മാനം യത്ശീലമനുവർത്തിതും. യത് പ്രസാദ ഇദം വിശ്വം പ്രസീദതി യഥാത്മകം സസ്വദൃഗ്ഭഗവാൻ യസ്യ തോഷ്യതേ അനന്യയാ ദൃശാ. സ വൈ മഹാഭഗവതോ ഭാഗവതോ മഹാത്മാ മഹാനുഭാവോ മഹതാം മഹിഷ്ടഃ പ്രവൃദ്ധഭക്ത്യാ ഹി അനുഭാവിതാശയേ നിവേശ്യ വൈകുണ്ഠമിമം വിഹാസ്യതി. അലമ്പടശീലധരോ ഗുണാകരോ ഹൃഷ്ട പരർധ്യാവദിതോ ദുഃഖിതേഷു അഭൂതശത്രുർ ജഗദശോകഹർത്ത നൈദാഖികം തപോ താപമിവോടുരാജഃ. അന്തർബഹിശ്ചാമല അബ്ജനേത്രം സ്വപുരുഷ ഇച്ഛാനുഗൃഹീതരൂപം പൗത്രസ്തവ ശ്രീല ലനാലലാമം ദ്രഷ്ടാസ്ഫുരൽകുണ്ടലമണ്ഡിതാനനം. ശ്രീമൈത്രേയ ഉവാച ശ്രുത്വാ Bhagavatham പൗത്രം അമോദത ദശർഭൃശം പുത്രയോശ്ചവതം കൃഷ്ണാദ് വിദിത്വാ ആസീൻ മഹാൻ മനഃ. ഓം തത്സത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ ദ്വിതീയ കശ്യപ സംവാദേ ചതുർദശോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഈ ഒരു ഞാനിപ്പോൾ പാരായണം ചെയ്യുന്ന ചെയ്ത ഈ ഭാഗം, അതായത് പതിനാലാമത്തെ ചാപ്റ്റർ Skandham മൂന്ന് ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്ന. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പം ലൈവിൽ ജോയിൻ ചെയ്തവർക്കും എല്ലാവർക്കും തന്നെ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഈ ഒരു ഭാഗത്തിൽ ദിതിയും കശ്യപനും തമ്മിലുള്ള സംവാദമാണ്. അപ്പോൾ ഇതിൽ സന്ധ്യാവേളകൾ നാമജപങ്ങൾക്കാണ് ഏറ്റവും അനുയോജ്യമെന്നും മറ്റ് കർമ്മങ്ങളൊക്കെ പല നമ്മുടെ നിഷിദ്ധ കർമ്മങ്ങളൊന്നും ആ സമയത്ത് ചെയ്യരുത് എന്നുള്ള ഒരു സന്ദേശം നൽകുന്ന ഒരു ചാപ്റ്ററാണിത്. അങ്ങനെ ദിതിയിൽ സന്ധ്യാസമയത്ത് പുത്രനെ ആഗ്രഹിച്ചുകൊണ്ട് കശ്യപ മഹർഷിയെ തൻ്റെ ഭർത്താവിനെ സമീപിച്ച ദിതിക്ക് ആ സന്ധ്യാവേളയിൽ നിഷിദ്ധ കർമ്മമാണ് അതെന്ന് അറിഞ്ഞിട്ടും അതിനെ ശ്രമിച്ച ദിതിക്ക് ഉണ്ടായ രണ്ട് പുത്രന്മാരാണ് ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും എന്ന അസുരന്മാർ. അവരാണ് ഭൂമിയിൽ ഒരുപാട് പ്രയാസങ്ങൾ മറ്റുള്ളവർക്ക് ഉണ്ടായി. അപ്പോൾ അവർക്ക് ആ വന്ന ആ പ്രയാസങ്ങളും അവർ എത്ര ഘോ എത്രത്തോളം ദുഷ്ടന്മാരായ അസുരന്മാരാണെന്നൊക്കെ നമ്മൾ പല സന്ദർഭങ്ങളിലും കഥകളിലൂടെ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അപ്പോൾ നല്ല പുത്രന്മാർ ജനിക്കണമെങ്കിൽ നല്ല സമയവും നല്ല വ്രതാനുഷ്ഠാനങ്ങളും എല്ലാം ഉള്ള ആളുകൾക്ക് നല്ല ശ്രേഷ്ഠന്മാരായ പുത്രന്മാർ ജനിക്കുമെന്നും അല്ല അല്ലാത്ത പക്ഷം ജനിക്കുന്ന പുത്രന്മാർ പിന്നെ വളരെ ആസുരിക സ്വഭാവമുള്ളവരും അതുപോലെ തന്നെ ദുഷ്ടന്മാരും ഒക്കെ ആയിരിക്കും എന്നുള്ള ഒരു ചെറിയ ഒരു സന്ദേശവും കൂടെ ഈ ഒരു ചാപ്റ്ററിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മൾ ഒരു ജീവിതത്തിൽ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ജീവിതം തുടങ്ങുമ്പോൾ ഇന്നത്തെ പിന്നെ എന്താ പറയുക, യങ്സ്റ്റേഴ്സിനും ഒരു സന്ദേശമാണ്. കാരണം നല്ല ചിന്തകളിൽ ജീവിതം കൊണ്ട് നടക്കുമ്പോഴാണ് നല്ല അവർക്ക് പുത്രന്മാരും ഉണ്ടാവുന്നത്. അവർ ഈ ലോകത്തിന് ഉപകാരമുള്ളവരായിട്ട് പിന്നീട് മാറുകയും ഈ മാതാപിതാക്കൾക്ക് തന്നെ അവർ ഒരുപാട് കീർത്തിയും ഒക്കെ കൊണ്ടുവരികയും ചെയ്യും. അവരാരുടെ മക്കളാണെന്നല്ലേ അന്വേഷിക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ഈ ഒരു ജീവിതം എന്ന് പറയുമ്പോൾ ജീവിതം എന്തായാലും നമ്മൾ ജീവിക്കുന്നു, അത് നമ്മൾ നല്ല ഒരു ശ്രേഷ്ഠമായ ജീവിതമാക്കി മാറ്റണമെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്ന് നമ്മൾ നമ്മൾ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കതിനുള്ള ഒരുപാട് പിന്നെ ഗൈഡൻസ് തരുന്ന ഒരുപാട് മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. നമ്മളെങ്ങനെയാണ് നല്ലൊരു ജീവിതം നയിക്കേണ്ടത്, എങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോയാലാണ് നമുക്ക് നല്ലത് ഉണ്ടാവുക, നമ്മുടെ കുടുംബത്തിന് നല്ലതുണ്ടാവുക, നമ്മുടെ മക്കൾക്ക് ശ്രേയസ് ഉണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അതിന് നമുക്ക് കിട്ടുന്ന ചെറിയ ഗൈഡൻസ് നമ്മൾ എവിടെ നിന്നാണെങ്കിലും അത് നല്ലതാണെങ്കിലും സ്വീകരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ലതും ചീത്തയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്നുണ്ട്. അപ്പോൾ ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ ഭഗവത്ഗീതയുടെ ഓരോ ശ്ലോകത്തിനെ എക്സ്പാൻഡ് ചെയ്താണ് യഥാർത്ഥത്തിൽ Bhagavatham എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിൽ പതിനെട്ട് ചാപ്റ്റർ ആണെങ്കിൽ Bhagavatham ത്തിൽ പതിനെട്ടായിരം ശ്ലോകങ്ങളാണുള്ളത്. Bhagavatham എന്ന് പറയുന്ന ഒരു മഹാവൃക്ഷമാണെങ്കിൽ അതിൽ പതിനെട്ട് ശാഖകളാണ്, പതിനെട്ട് സ്കന്ധങ്ങൾ, അതിലെ ഉപശാഖകളാണ് മുന്നൂറ്റി മുപ്പത്തഞ്ച് ചാപ്റ്ററുകൾ ഉള്ളത്. അപ്പോൾ മിക്കവാറും രണ്ട് വോള്യങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് മൂലഭാഗവതം സംസ്കൃതം വാങ്ങാൻ കിട്ടും. പറ്റുന്നവരൊക്കെ വാങ്ങുക, വായിക്കുന്നവർ ശീലമാക്കുക. Malayalam ലിപിയാണ് നമുക്ക് വായിക്കാം, സംസ്കൃതം ലിപിയല്ല. Malayalam ലിപിയിലും നമുക്ക് കിട്ടും, സംസ്കൃതത്തിലും കിട്ടും, Malayalam ലിപിയിൽ കിട്ടും, ഇംഗ്ലീഷിൽ കിട്ടും. അപ്പോൾ നമുക്ക് എല്ലാ ഓപ്ഷൻസും ഉണ്ട്, വാങ്ങുക, വായിക്കുക. നമ്മൾ അത് ആ ഒരു പാത പിന്തുടർന്ന ഒന്ന് ശ്രമം നടത്തി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് പിന്നെ നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത് കാണാം. അപ്പോൾ എല്ലാവർക്കും ഭാഗവത പാരായണത്തിനുള്ള ഒരവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പന് ഇത്രയും ഭാഗങ്ങൾ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ, ഹരേ കൃഷ്ണ.